Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? അയ്യോ, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ട് നമ്മൾ ജീവിക്കാനാണ് നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷകരമായൊരു ജീവിതം നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ ദൈവഹിതമല്ലാത്തത്, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾ സത്യസന്ധമായിട്ട് ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ നമ്മൾ ദൈവഹിതത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനകത്ത് മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവർക്കൊരു ദോഷം ചിന്തിക്കാതെ, മറ്റുള്ളവർക്കൊരു ദോഷം വരുന്ന രീതിയിൽ നമ്മളിൽ നിന്നൊരു പ്രവൃത്തി ഉണ്ടാവാതെ, മറ്റുള്ളവർക്കൊരു വേദന ഉണ്ടാവുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാതെ, ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ, നല്ല അനുഭവങ്ങൾ വേണ്ടെന്ന് വെക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ പറയുന്നവരാരെങ്കിലും എൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെയോ ഇവരുടെയൊക്കെ കെയർ അവർ ഏറ്റെടുക്കുമോ? അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അവരാരും ചെയ്യത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇന്ന് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച ആൾക്കാരൊന്ന് വരും പോവും, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ആ വീട് അനാഥമാവും. അങ്ങനത്തെ ഉള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് വന്നു, നമ്മൾ ഒറ്റയ്ക്ക് തിരികെ പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമി ദൈവം വരെ നമ്മളാക്കിയിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് സന്തോഷം കണ്ടെത്താൻ പറ്റും? ജീവിതത്തിൽ എത്രത്തോളം സന്തോഷമായിട്ടിരിക്കാൻ പറ്റും? അത് മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ടാവരുത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് സന്തോഷം ലഭിക്കുന്ന വഴിയുണ്ടോ അത് നമ്മൾ സന്തോഷമായിട്ട് ജീവിച്ച് തീർക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മരണശേഷവും നമ്മളുടെ വീട്ടിൽ അതേ രീതിയിൽ നമ്മളെ നോക്കുന്ന ആൾക്കാരായിരിക്കണം. അല്ലാത്ത ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ കെയർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിന്ന് ഈ ലോകത്തുനിന്ന് പോയാലും നമ്മൾ ഓർക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ ശരി, അയ്യോ അവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും നമ്മൾ വിചാരിച്ചാൽ അതിനൊരു അർത്ഥമുണ്ട്. അല്ലാതുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന നല്ല നിമിഷങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് നല്ല നിമിഷങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ success ആവണമെങ്കിൽ 5 മണിക്കൂർ 6 മണിക്കൂറൊന്നും വർക്ക് ചെയ്താൽ പറ്റത്തില്ല. 24 മണിക്കൂറും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം, നമുക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കണം. അങ്ങനെ അധ്വാനിച്ചെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് success ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനേലും ഇറങ്ങിത്തിരിക്കുമ്പം വലിയ ബാധ്യതകൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻകം നമുക്ക് ഇല്ലാതെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം നമ്മൾ പരിമിതികളിൽ നിന്ന് നമ്മുടെ ജീവിതം തുടങ്ങാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ പരിമിതികളിൽ നിന്ന് നമ്മുടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പം അതിനകത്ത് നമുക്ക് success ഉണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വരുത്തി വെച്ചേക്കുന്ന ബാധ്യതകൾ നമുക്ക് തീർക്കാൻ സാധിക്കാതാവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് പ്രയാസത്തിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും വലിയൊരു ബാധ്യത വരുത്തി വെച്ചിട്ട് ഇറങ്ങിത്തിരിക്കാതിരിക്കുക. ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് അതിനകത്ത് വളർച്ച ഉണ്ടാകുമ്പം അതിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് success ഉണ്ടാവും. അല്ലാതെ നമ്മൾ ആദ്യമേ നമ്മൾ ഒരുപാട് ബാധ്യതകൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ബാധ്യത തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വരുമാനം നമ്മൾ നമ്മൾ തുടങ്ങിയ സംരംഭത്തിൽ കിട്ടിയെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യം ചെറിയൊരു രീതി തുടങ്ങിക്കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് പോകുമ്പോൾ അതിനകത്ത് നമുക്ക് വളർച്ച നേടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ശ്രമിക്കുമ്പം അത് സാധിച്ചില്ല, അത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന് കരുതുമ്പം അവിടെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കാതെ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഈ പരിശ്രമിക്കുന്ന സമയങ്ങളിലേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പുതിയ പാഠങ്ങൾ നമ്മൾ പഠിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഓഫീസിൽ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയി. ആ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ആ ജോലി കിട്ടിയില്ലെന്ന് വരാം. പക്ഷേ എങ്കിൽ ആ ഇൻ്റർവ്യൂ ചെയ്ത ഇടത്ത് നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അവർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാവാം. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം വേറൊരിടത്ത് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നമ്മൾ ഈ പഴയയിടത്ത് അവർ ചോദിച്ച ചോദ്യങ്ങളിലെല്ലാം നമ്മൾ പ്രിപ്പയർ ആയിരിക്കും. അപ്പോൾ പുതിയ ഇടത്ത് പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെയുള്ള പുതിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കും. എന്ത് കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ തോൽവി അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചില്ല എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിച്ചിട്ടുണ്ടാവും. ആ പഠിച്ച കാര്യത്തെ നമുക്ക് അടുത്ത മുന്നിലോട്ട് നമ്മുടെ യാത്രയിൽ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ഇടങ്ങളിൽ നമ്മൾ തോറ്റാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കേണ്ടുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, എൻ്റെ സമയമായിട്ടില്ല, എനിക്ക് എവിടെയോ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് പരിശ്രമം നിർത്താതിരിക്കുക. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു success ഉണ്ടാവും. അതിന് ഞാനും ഒരു ഉദാഹരണമാണ്. ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു ജീവിതത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ success ആവും എന്നുള്ള ഒരു കോൺഫിഡൻസ്, ഒരു ഉറപ്പ് എനിക്കുണ്ട്. ആ ഒരു ഉറപ്പോടു കൂടിയാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കുന്നത്. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ചെറിയ ചെറിയ നഷ്ടങ്ങൾക്ക്, ചെറിയ ചെറിയ പരാജയങ്ങൾക്കൊന്നും ഞാൻ ഇപ്പോൾ സങ്കടപ്പെടാറേ ഇല്ല. കാരണം വെച്ചാൽ എൻ്റെ സമയം അടുത്തിട്ടില്ല, എൻ്റെ സമയം ഇനി എത്തിയിട്ടില്ല. എനിക്ക് success ആവാൻ എവിടെയോ ദൈവം ഒരു സമയം കരുതിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം എൻ്റെ കൂട്ടുകാർക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.